അല്ലു അർജുൻ ചിത്രം പുഷ്പ ടു തിയേറ്ററുകളിൽ വലിയ വിജയമായിരിക്കുകയാണ്. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റാണെങ്കിലും ഫീലിംഗ്സ് എന്ന ഗാനത്തിന്റെ കൊറിയോഗ്രഫി സംബന്ധിച്ച് ചില വിമർശനങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. ഇപ്പോഴിതാ ഫീലിംഗ്സ് എന്ന ഗാനത്തെപ്പറ്റി തുറന്നു സംസാരിക്കുകയാണ് നായിക രശ്മിക മന്ദാന. സിനിമയുടെ റിലീസിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഒരു ഗാനരംഗം ഷൂട്ട് ചെയ്തത്. അഞ്ച് ദിവസങ്ങൾ കൊണ്ട് അത് പൂർത്തീകരിക്കാനും സാധിച്ചു. ഗാനത്തിന്റെ റിഹേഴ്സൽ കണ്ടപ്പോൾ തന്നെ താൻ ഞെട്ടിപ്പോയെന്നാണ് രശ്മികയുടെ വെളിപ്പെടുത്തൽ. കൂടുതൽ സമയം താൻ അല്ലു അർജുന് മേലെയാണ് ഡാൻസ് ചെയ്യുന്നത്. എന്നാൽ തന്നെ എടുത്തു പൊക്കുന്നതിൽ താൻ ഒട്ടും കംഫർട്ടബിൾ അല്ലെന്നാണ് നടി പറയുന്നത്. എന്നാൽ ഈ ഗാനത്തിൽ എപ്പോഴും എന്നെ എടുത്ത് ഉയർത്തുകയാണ്. ഇത് എങ്ങനെ ചെയ്യുമെന്നൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ സംവിധായകനെയും സഹതാരത്തെയും വിശ്വസിക്കാമെന്ന് തീരുമാനിച്ചാണ് ഈ ഒരു ഗാനരംഗം ചെയ്തു തീർത്തതെന്നും നടി പറയുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ആകെ മൊത്തം വിമർശനാത്മകമായ കമന്റുകളാണ് കാണപ്പെടുന്നത്. ഇതിലും മനോഹരമായി ഈ ഒരു ഗാനരംഗം ചിത്രീകരിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കുടുംബ പ്രേക്ഷകരായി കുട്ടികളോടൊപ്പമൊത്ത് ഈ ഒരു പാട്ടുരംഗം കണ്ടിരിക്കാൻ സാധിക്കില്ലെന്നാണ് ഏറെയും കമന്റുകൾ. എത്രത്തോളം മോശമായി ചിത്രീകരിക്കാമോ അത്രയും മോശമായിട്ടും വൾഗറായിട്ടുമാണ് ഈ ഒരു ഗാനരംഗം ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഫീലിംഗ്സ് എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി തുടരുകയാണ്. വിവിധ ഭാഷകളായി ഇറങ്ങിയ ഗാനത്തിന്റെ ആദ്യ വരികൾ എല്ലാ ഭാഷകളിലും മലയാളത്തിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. മോഹിനിയാട്ടവും കഥകളിയും ഉൾപ്പെടുത്തി ഒരു മലയാളി ടച്ച് നൽകിയാണ് ഗാനം തുടങ്ങുന്നത് തന്നെ.